ലോകത്തെ ഏറ്റവും വലിയ പ്രതിരോധ സേനകളിലൊന്നും മികച്ച നിലവാരവുമുള്ള സൈന്യമാണ് ഇന്ത്യൻ ആർമി. 10 ലക്ഷം പ്രവർത്തന സജ്ജരായ സൈനികരും 9 ലക്ഷം റിസർവ് സൈനികരും ഇന്ത്യൻ ആർമിക്ക് ഉണ്ട്. എല്ലാ വർഷങ്ങളിലും നടത്തുന്ന NDA, CDS, TES പരീക്ഷകളിലൂടെ ആയിരക്കണക്കിന് ചെറുപ്പക്കാരാണ് ഇന്ത്യൻ ആർമിയിൽ ആവേശത്തോടെ ചേരുന്നത്. രാഷ്ട്രത്തെ സേവിക്കുന്നതിനൊപ്പം മികച്ച ശമ്പളവും സൗകര്യങ്ങളുമാണ് ഒരു ഇന്ത്യൻ സൈനികന് ലഭിക്കുന്നത്. 30,000 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയാണ് വ്യത്യസ്ത റാങ്കുകൾക്ക് അനുസരിച്ച് സൈനികർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം. സൈനിക ഉദ്യോഗസ്ഥരുടെ സ്ഥാനം, വിഭാഗം, പേ ബാൻഡ് എന്നിവ അനുസരിച്ചാണ് ശമ്പള ഘടന നിർണയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ആർമിയുടെ വ്യത്യസ്ത റാങ്കുകൾക്കുള്ള ആനുകൂല്യങ്ങളും ഏഴാമത് ശമ്പള കമ്മീഷൻ പരിഷ്കരിച്ചിട്ടുണ്ട്. പ്രതിമാസ ശമ്പളത്തിന് പുറമെ വിമാന കരമാർഗ യാത്രാ അലവൻസുകളും ആനുകൂല്യങ്ങളും സൈനികരുടെ റെമ്യൂണറേഷൻ പാക്കേജിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യൻ ആർമിയിൽ 16ഓളം ഗ്രേഡുകളുണ്ട്. എൻട്രി ലെവൽ ഗ്രേഡാണ് സിപ്പോയി. സാധാരണ സൈനികനാണിത്. 30,000 രൂപ മുതൽ 45,000 രൂപ വരെയാണ് സിപ്പോയുടെ പ്രതിമാസ ശമ്പളം. രണ്ടാമത്തെ ഗ്രേഡായ ലാൻസ് നായിക്കിന് 40,000 രൂപ മുതൽ 60,000 രൂപ വരെയാണ് ശമ്പളം. അടുത്ത റാങ്കാണ് നായിക്ക്. ശമ്പളം 45,000 രൂപ മുതൽ 65,000 രൂപ വരെ. അടുത്തത് ഹവീൽദാർ. ശമ്പളം 55,000 രൂപ മുതൽ 75,000 രൂപ വരെ. അടുത്തത് നൈബ് സുബേദാർ. ശമ്പളം 65,000 രൂപ മുതൽ 85,000 രൂപ വരെ. അടുത്ത റാങ്ക് സുബേദാർ. ശമ്പളം 70,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ. അടുത്തത് സുബേദാർ മേജർ. ശമ്പളം 75,000 രൂപ മുതൽ 1,10,000 രൂപ വരെ. അടുത്തത് ലെഫ്റ്റനന്റ്. ശമ്പളം 1 ലക്ഷം മുതൽ 1,25,000 രൂപ വരെ. അടുത്തത് ക്യാപ്റ്റൻ. ശമ്പളം 1,10,000 രൂപ മുതൽ 1,40,000 വരെ. അടുത്തത് മേജർ. ശമ്പളം 1,25,000 രൂപ മുതൽ 1,50,000 വരെ. അടുത്തത് ലെഫ്റ്റനന്റ് കേണൽ. ശമ്പളം 1.5 ലക്ഷം മുതൽ 1.75 ലക്ഷം വരെ. അടുത്തത് കേണൽ. ശമ്പളം 1,60,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ. അടുത്തത് ബ്രിഗേഡിയർ. ശമ്പളം 1,80,000 മുതൽ 2,20,000 രൂപ വരെ. അടുത്തത് മേജർ ജനറൽ. ശമ്പളം 1,90,000 രൂപ മുതൽ 2,30,000 രൂപ വരെ. അടുത്തത് ലഫ്റ്റനന്റ് ജനറൽ. ശമ്പളം 2,50,000 രൂപ മുതൽ 2.75 ലക്ഷം വരെ. ഇനി ഏറ്റവും ഉയർന്ന റാങ്കായ ചീഫ് ഓഫ് ആർമി സ്റ്റാഫാണ്. ശമ്പളം 3 ലക്ഷം. ഓരോ റാങ്കിലുമുള്ള സൈനിക ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളമാണ് പറഞ്ഞവസാനിപ്പിച്ചത്. എങ്കിൽ ഇതിനു പുറമെ ഇവർക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ കൂടി പരിശോധിക്കാം.
1, DRNS allowance. പണപ്പെരുപ്പം ബാധിക്കാതെ ഉദ്യോഗസ്ഥരുടെ പർച്ചേസിംഗ് പവർ ബലപ്പെടുത്തുവാനുള്ള ഒരു സൗകര്യമാണിത്. 7300 രൂപ വരെ DA ആയി ലഭിക്കും. 2, മിലിറ്ററി സർവീസ് പേ. സൈനിക സേവനത്തിന്റെ പ്രകൃതി അനുസരിച്ച് സൈനികർക്ക് അധികമായി നൽകുന്ന ഒരു പ്രതിഫലമാണിത്. 3, ഹൗസ് റെന്റ് അലവൻസ്. സൈനികരുടെ താമസത്തിനുള്ള ചെലവ് റാങ്കിനനുസരിച്ച് നൽകും. 4, ട്രാൻസ്പോർട്ട് അലവൻസ്. വിമാനയാത്രകൾക്കുൾപ്പെടെ സൗജന്യ സേവനങ്ങൾ സൈനികർക്ക് ലഭിക്കും. 3600 രൂപ മുതൽ 25,000 രൂപ വരെ അനുവദിക്കും. 5, ഫീൽഡ് ഏരിയ അലവൻസ്. ദുർഘടവും അപകടകരവുമായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സൈനികർക്ക് നൽകുന്ന അധിക പ്രതിഫലമാണിത്. 6, ഹൈ ആൾട്ടിറ്റ്യൂഡ് അലവൻസ്. മഞ്ഞുമൂടിയ ഹിമാലയൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന സൈനികർക്ക് നൽകുന്ന അധിക പ്രതിഫലമാണിത്. 5300 രൂപയാണ് അധികമായി കിട്ടുന്നത്. സിയാച്ചിൻ മേഖലയിൽ വിന്യസിച്ചിരിക്കുന്ന സൈനികർക്ക് 42,500 രൂപയാണ് പ്രതിമാസം അധികമായി ലഭിക്കുന്നത്. 7, സ്പെഷ്യൽ ഡ്യൂട്ടി അലവൻസ്. പ്രത്യേക ദൗത്യങ്ങളിൽ പങ്കാളികളാകുമ്പോൾ സൈനികർക്ക് ലഭിക്കുന്ന അധിക പ്രതിഫലമാണിത്. മാസം 9,000 രൂപയോളം വരുമിത്. 8, കിറ്റ് മെയിൻ്റനൻസ് അപ്പിയറൻസ്. സൈനികർക്ക് അവരുടെ യൂണിഫോം ഗാഡ്ജറ്റുകളും കേടുപാടുകൾ വരാതെ സൂക്ഷിച്ചാൽ നൽകുന്ന പ്രതിഫലമാണിത്. ഓരോ വർഷവും യൂണിഫോമിനായി 20,000 രൂപ വരെ സൈനികർക്ക് അനുവദിച്ചിട്ടുണ്ട്. 9, മെഡിക്കൽ സർവീസസ്. സൈനികർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമുള്ള എല്ലാവിധ ചികിത്സകളും സൗജന്യമായി ലഭ്യമാക്കും. 10, റിട്ടയർമെന്റ് ബെനിഫിറ്റ്സ്. റിട്ടയർമെന്റിന് ശേഷം സൈനികർക്ക് പെൻഷൻ ലഭിക്കും. സൈനികർക്ക് ഓരോ വർഷവും 20 കാഷ്വൽ ലീവാണ് ഉള്ളത്. 2 വർഷം വരെ സ്റ്റഡി ലീവ് എടുക്കാനുള്ള സൗകര്യവുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഓരോ സൈനികർക്കും അവരുടെ റാങ്കിനനുസരിച്ച് ലഭിക്കുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും. സൈനികർ ചെയ്യുന്ന സേവനത്തിന് അവർ അർഹിക്കുന്ന പ്രതിഫലമാണ് അവർക്ക് കിട്ടുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. ഇപ്പോൾ കേട്ടത് നിങ്ങൾക്കൊരു പുതിയ അറിവാണെങ്കിൽ ഒരു ലൈക്ക് തരുവാൻ മടിക്കേണ്ട.